A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും കുടുംബം. വിവരങ്ങളുമായി ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന, കുടുംബത്തിന്റെ ആവശ്യം ഏതു രീതിയിലാണ്?
എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. സി ബി ഐ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. നിലവിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നാണ് കുടുംബം നൽകിയ ഹർജിയിൽ പറയുന്നത്. പ്രത്യേകിച്ച് സി പി എം നേതാവ് പ്രതിയായ കേസിൽ കാര്യക്ഷമമായി അല്ല ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതീക്ഷയില്ല. യഥാർത്ഥത്തിൽ തങ്ങൾക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയില്ലാത്തതിനാൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണ പുരോഗതി ഇല്ല. ഈ കേസിൽ കൃത്യമായൊരു നീതി തങ്ങളുടെ കുടുംബത്തിന് ലഭിക്കില്ല. നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോപണ വിധേയയായിട്ടുള്ളത് സി പി എം നേതാവാണ്. സി പി എം നേതാവ് പ്രതിയാണ്. ആരോപണ വിധേയ മാത്രമല്ല പ്രതിയാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ വലിയ സമ്മർദ്ദം പോലീസിന് മുന്നിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം തലശ്ശേരി കോടതിയിലും ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ, അതായത് എവിഡൻസ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നശിപ്പിക്കപ്പെടാതെ സൂക്ഷിക്കണം, അതിന് കോടതി നിർദ്ദേശം നൽകണം തുടങ്ങിയ കാര്യങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബം തലശ്ശേരി കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇത്തരമൊരു ആവശ്യവുമായി എത്തിയിട്ടുള്ളത്. പോലീസ് അന്വേഷണത്തിൽ യാതൊരുവിധ തൃപ്തിയും ഇല്ല എന്നാണ് കോടതിയിൽ കുടുംബം പറയുന്നത്. സി ബി ഐ അന്വേഷണമാണ് ആവശ്യം എന്നാണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ തങ്ങളുടെ കുടുംബത്തിന് നീതി ലഭിക്കൂ എന്നാണ് ഈ ഹർജിയിൽ പറയുന്നത്.
ശരി ഷബ്ന.